10 മിനിറ്റിനുള്ളിൽ വരാം ഞാൻ. ഡാ സർഫ്, ഇവിടെ ഇവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പൊന്നാരം കാറിലങ്ങോട്ട് വാ. ഇജ്ജ് എന്ത് പണിയെ കാട്ടി പൊന്നാരം കിട്ടിയ? അവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് എനിക്കറിയാലോ, എനിക്കൊരു പെയിൻറ്റിങ്ങിൻ്റെ മേഖല അല്ലല്ലോ, അറിയാലോ. ഇജ്ജ് വരില്ലെങ്കിൽ അത് വരില്ല എന്ന് പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു പൊന്നാര പയ്യ. ഞാനാണെങ്കിൽ നാലാൾ പോകേണ്ട സ്ഥലത്തേക്ക് രണ്ടാൾ ഈ വരും വെച്ചിട്ട് എന്നെ കാത്ത് കാത്തിരുന്ന് നമ്മൾ ആകെ സ്വീപ്പായി. എന്താ ഇങ്ങനെ നമ്മൾ പണി ചെയ്ത് കഴിഞ്ഞാലുള്ള കൂലിയും കാര്യം എനിക്കെന്തെങ്കിലും ബാലൻസ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വളരെ വളരെ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തരുന്നത്.
ഇല്ല ഇല്ല.
അപ്പോൾ അവനവൻ്റെ ആളെ കാരണമാണ് ഇപ്പം എന്നെ വിളിച്ചത്. ഈ സ്വീപ്പാക്കിയത് വളരെ ബുദ്ധിമുട്ടായി. അയാളെയൊക്കെ ചീത്ത, ഒരുപാട് ചീത്തയിട്ട് വയറൊക്കെ ചീത്തയിട്ട്. എന്തിനാണ് ഈ പറയുന്നത് നമ്മൾ സ്വീപ്പാക്കേണ്ട വല്ല ആവശ്യം?
ഞാൻ സത്യം പറയണക്ക മനഃപൂർവ്വമല്ലെന്നു. കാരണം ഞാൻ വരുമ്പോൾ വണ്ടി ഒന്ന് ചെരിഞ്ഞ്, അപ്പോൾ കാല് പിടിച്ചിട്ടൊന്ന് ഇതായി. കാരണം ഹോസ്പിറ്റലിൽ ഒരാളെ കൂട്ടിയാണ് പോയത്. അങ്ങനെ വരാം. നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വിളിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വമല്ല, അങ്ങനെ ആയി പോയതാണ്. നിങ്ങൾക്ക് പറയണമെന്നുണ്ട്, പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ആളിനെ വിട്ട് ഞാൻ വേറെ ആളാക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ ആരെയും കിട്ടിയില്ല. നിങ്ങളോടങ്ങനെ പറയാമെന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. നിങ്ങൾ ചീത്ത പറയുമോ ഇല്ലയോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അത് നിങ്ങൾ പറയാഞ്ഞ്.
ഈ സംഭവം ഞാൻ അറിഞ്ഞില്ല.
ആ.
അപ്പോൾ ഈ എൻ്റെ ബൈക്കിൻ്റെ മുകളിൽ വീണിട്ട് കാലിൻ്റെ മുകളിൽ എന്ത് പ്രശ്നമുള്ള വിവരമൊന്നും ഞാൻ അറിഞ്ഞില്ല. ഈ ഫോണ് കാര്യങ്ങളൊക്കെ എന്തെന്നറിയാം, അത്യാവശ്യം നമുക്ക് വിളിക്കാനും കാര്യങ്ങളും ഇതൊക്കെ അല്ലേ.
ഉം. ഉം.
ഈ പണി സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ എന്താണെന്നറിയാം, എനിക്ക് വയ്യ, വയ്യ വയ്യ. അപ്പം എനിക്ക് വയ്യാത്ത കാരണമാണ് ഇപ്പോൾ ഈ സംഭവം തരുന്നത്. നമ്മൾ അറിഞ്ഞില്ല.
ഉം.
അപ്പോൾ ഒരു സൈറ്റിലൊക്കെ ആയി കഴിഞ്ഞാൽ അയാളെയൊക്കെ ഒന്ന് ഒരുപാട് ചീത്തയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വിഷമോ കാര്യങ്ങളോ എന്തെങ്കിലും അല്ലെങ്കിൽ ക്ഷമിക്ക്. ഇനി നാളെ തന്നെ ഇനി ഇത് മാറിയാൽ തന്നെ നമ്മൾ പണിക്ക് വിളിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരിക. വരാൻ പറ്റുമെങ്കിൽ ഒന്നുകൂടെ വിളിച്ച് പറയുക, അത്രേ ഉള്ളൂ കേട്ടാ. ഓക്കെ.